Thrissur വടക്കാഞ്ചേരിയിൽ നിയന്ത്രണം വിട്ട car വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന വാഹനത്തിൽ ഇടിച്ച് കയറി മറിഞ്ഞു. വ്യാപാര സ്ഥാപനത്തിന്റെ ഇരുമ്പ് ഗോവണിയും car ഇടിച്ചു തകർത്തു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമികമായി പുറത്തുവരുന്ന വിവരങ്ങൾ. എം എസ് ലിഷോയ് വിവരങ്ങളുമായി എത്തുന്നത്. ലിഷോയ്, ഈ ഡ്രൈവറുടെ അവസ്ഥ എങ്ങനെയാണ്? ഈ കാറിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇവരുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണ്? നിർത്തിയിട്ട വാഹനത്തിൽ യാത്രക്കാരുണ്ടായിരുന്നല്ലോ അല്ലേ?
നിർത്തിയിട്ട വാഹനത്തിൽ യാത്രക്കാരുണ്ടായിരുന്നില്ല. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുലർച്ചെ രണ്ടേ മുക്കാലോട് കൂടിയാണ് പരുത്തി പരുത്തിപ്ര എൽ പി സ്കൂൾ പരിസരത്ത് വളവിൽ വെച്ച് ഈ അപകടമുണ്ടായത്. ഈ വടക്ക ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ചെറുതുരുത്തിക്കടുത്ത് നെടുമ്പുര സ്വദേശി സഞ്ചരിച്ചിരുന്ന കാറാണ് ഈ അപകടത്തിൽപ്പെട്ടത്. പരുത്തിപ്രയിൽ വെച്ച് ഒരു വാഹനം വളവിൽ വളയ്ക്കാനായി കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത്. ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ ഒരു അപകടത്തിന് കാരണം. ആ സംഭവം നടന്ന് ഒരു മതിലിന് ഇപ്പുറത്ത് നിന്ന് നേരെ വാഹനം ഇടിച്ച് തൊട്ടപ്പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ഒമിനി വാനിന് മുകളിലൂടെ കയറിയാണ് ഈ വാഹനം, ഈ ചെറുതുരുത്തി സ്വദേശി സഞ്ചരിച്ചിരുന്ന വാഹനം മറിഞ്ഞത്. സി സി ടി വി ക്യാമറകളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാണ്. നിസ്സാര പരിക്കുകളേ ഉള്ളൂ ഓടിച്ചിരുന്ന പരുത്തിപ്ര സ്വദേശിക്ക്. മറ്റ് ഗുരുതരമായ പരിക്കുകളൊന്നും തന്നെയില്ല.
ശരി, എം എസ് ലിഷോയാണ് ഈ അപകടത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്. വടക്കാഞ്ചേരിയിലാണ് ഇങ്ങനെയൊരു അപകടം.